മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റിൽ ബീഹാറിന് വാരിക്കോരിയായിരുന്നു പ്രഖ്യാപനങ്ങൾ. സംസ്ഥാനത്തിന് വേണ്ടി കൂടുതൽ വികസന പദ്ധതികളായിരുന്നു ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. National Institute of Food Technology, greenfield airport എന്നിവ കൂടാതെ പട്ന വിമാനത്താവളം നവീകരിക്കാനും ബജറ്റിൽ തുക വകയിരുത്തി. ബീഹാറിനെ ഫുഡ് ഹബാക്കി മാറ്റുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇക്കൂട്ടത്തിൽ ബീഹാറിൽ makhana ബോർഡ് സ്ഥാപിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായി. എന്നാൽ എന്താണ് makhana ബോർഡെന്ന് പലർക്കും അറിയില്ല. ഫിറ്റ്നസ് പ്രേമികൾക്കിടയിൽ ഈ പേര് സുപരിചിതമാണ്. വെളുത്ത സ്പോഞ്ച് പോലുള്ള makhana എന്നാൽ വറുത്ത താമര വിത്താണ്. ചൈനക്കാർ നൂറ്റാണ്ടുകളായി ഈ ചെടി നട്ടു വളർത്തുന്നുണ്ട്. ഇന്ത്യ, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ ചതുപ്പ് കുളങ്ങളിലാണ് ഇവ പ്രധാനമായും കാണുന്നത്. ചൈനക്കാർ നൂറ്റാണ്ടുകളായി ഈ ചെടി നട്ടു വളർത്തുന്നുണ്ട്. ഇന്ത്യയിൽ പ്രധാനമായും ബീഹാറിലാണ് ഇതിൻ്റെ കൃഷി. ലോകത്തിലെ മഖാനയുടെ തൊണ്ണൂറ് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നതും ബീഹാറിലാണ്. ഫോക്സ് നട്ട്സ്, യൂറിയൽ, ഫെറോക്സ്, താമരവിത്ത്, ഗോർഗോൺ നട്ട്സ്, phool makhana എന്നീ പേരുകളിലും makhana അറിയപ്പെടുന്നു. ബീഹാറിലെ മിഥിലാഞ്ചിലെ പ്രശസ്തമായ പ്രദേശമായ മധുബനിയിലാണ് makhana കൃഷി ആരംഭിച്ചത്. പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ കൃഷി പിന്നീട് Pakistan, Canada, China, Malaysia, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പരമ്പരാഗത ഇന്ത്യൻ ലഘുഭക്ഷണം കൂടിയാണ് makhana. ആരോഗ്യം നിലനിർത്താനും പ്രതിരോധശേഷി കൂട്ടാനുമെല്ലാം makhana ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. കലോറി വളരെ കുറവാണ് എന്നതാണ് മഖാനയുടെ പ്രധാന ഗുണം. ആരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഇക്കാരണം കൊണ്ട് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യമായി തന്നെ makhana കഴിക്കാം. പോഷകങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ മറ്റ് പല സ്നാക്സുകളെയും താരതമ്യപ്പെടുത്തുമ്പോൾ ഏറെ മുന്നിലായി വരും മഖാനയുടെ സ്ഥാനം. കാൽസ്യം, മഗ്നീഷ്യം, അയൺ, ഫോസ്ഫറസ് എന്നിങ്ങനെ ആരോഗ്യത്തിന് പല ഗുണങ്ങൾക്കും ആവശ്യമായി വരുന്ന ഘടകങ്ങളുടെ കലവറയാണ് makhana. ഇതിലുള്ള ആന്റി ഓക്സിഡൻസും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മഖാനയിൽ ധാരാളമായി നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം ക്രമീകരിക്കാനും മലബന്ധം തടയാനും സഹായിക്കും. പ്രോട്ടീനുകളാലും സമ്പന്നമാണ് makhana. പ്രോട്ടീൻ മാത്രമല്ല, കാർബോഹൈഡ്രേറ്റഡ്, ഫൈബർ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കൾ ഇവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ ഷുഗർ നില നിയന്ത്രിക്കുന്നതിനും makhana സഹായിക്കാറുണ്ട്. എന്ന് വെച്ചാൽ പ്രമേഹ രോഗികൾക്കും ഇതൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് വണ്ണമുള്ള പ്രമേഹ രോഗികൾക്ക് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം വിശ്വസിച്ച് കഴിക്കാവുന്നതും പ്രയോജനപ്രദമായി കഴിക്കാവുന്നതുമായ ഒരു വിഭവം തന്നെയെന്നും പറയാം. makhana സൂപ്പർ മാർക്കറ്റിലടക്കം സാധാരണയായി കാണുന്ന ഒരു വിഭവം കൂടിയാണ്. ഫ്ലേവർ ചേർത്തും ഫ്ലേവർ ചേർക്കാതെയും makhana കഴിക്കാം. makhana ചാട്ട് പോലെയുള്ള രുചികരമായ സ്നാക്കുകൾ മുതൽ makhana kheer പോലുള്ള മധുര പലഹാരങ്ങൾ വരെ പലതരം വിഭവങ്ങളിൽ ഇത് പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ബ്രോക്കറേജ് സ്ഥാപനമായ സെറോദയുടെ സഹസ്ഥാപകനും സംരംഭകനുമായ നിഖിൽ കാമത്ത് അടുത്തിടെയാണ് മഖാനയുമായി ബന്ധപ്പെട്ട് എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആഗോള കയറ്റുമതിയായി makhana മാറുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. അതേപോലെ മഖാനയിൽ തയാമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല നാഡീ പ്രവർത്തനം നിലനിർത്തുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന കെംഫെറോൾ എന്നറിയപ്പെടുന്ന പ്രകൃതിദത്ത സംയുക്തം makhana വിത്തുകളിലുണ്ട്. സന്ധിവാതം, വാതം തുടങ്ങിയ പല രോഗങ്ങൾക്കും വീക്കം കാരണമാകുന്നു. അതിനാൽ വീക്കമുള്ള രോഗികൾക്ക് ഇത് നല്ലതാണ്. അതേസമയം കേന്ദ്ര ബജറ്റിൽ ബീഹാറിന് മാത്രം തുടരെ തുടരെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചത് പ്രതിപക്ഷ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിനിടെ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ബീഹാറിനായി പുതിയ പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിൽ ഉണ്ടായത്. മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയെയും പിണക്കാതിരിക്കാൻ വലിയ പ്രഖ്യാപനങ്ങളാണ് കഴിഞ്ഞ ബജറ്റിലും മോദി സർക്കാർ നടത്തിയിരുന്നത്. ബീഹാറിനും ആന്ധ്രയ്ക്കും പ്രത്യേക പാക്കേജ് തന്നെ കേന്ദ്ര സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിരുന്നു.